ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗം നമസ്കാരം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ വേദമൂർത്തികളുടെ പ്രാർത്ഥന തന്നെയാണ് ഇന്നും തുടരുന്നത്. അതായത് ഭൗതിക കർമ്മങ്ങളോട് ആഭിമുഖ്യവുമില്ല, വൈദിക ശാസനങ്ങളുടെ നിയമാക തത്വങ്ങൾക്കനുസരണമായിട്ടാണ് വൈഷ്ണവർ ഭൗതിക ലോകത്തെ അംഗീകരിക്കുന്നത്. ഇതാണ് ശരിക്കും ആധ്യാത്മിക. ഭൗതികതയിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം ഉപേക്ഷിക്കണം എന്നുള്ളത് നമ്മുടെ മിഥ്യാധാരണയാണ്. ഭൗതികമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും നമുക്ക് നിറവേറ്റാൻ തന്നെയാണ് ഇതൊക്കെ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്. പക്ഷെ അതിൽ വ്യവഹരിക്കുമ്പം ഈ ആധ്യാത്മികമായിട്ടുള്ള ഉയർച്ച നേടിയിട്ട് അതിൻ്റെ ഗുണദോഷങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിലൊക്കെ വ്യവഹരിച്ച് അതൊക്കെ വേണ്ട വിധത്തിൽ അനുഭവിച്ച് ദുഃഖഹേതുക്കളല്ലാതെ മാറ്റാനുള്ള കഴിവ് നമുക്ക് ഈശ്വരൻ നൽകിയിട്ടുണ്ട്. അതാണ് നമ്മുടെ നേച്ചർ. പക്ഷേ ഈ കൾച്ചറാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. കൾച്ചർ ഭൗതികത്തിൽ ഡിപ്പെൻഡാണ്. അപ്പൊ അതുകൊണ്ട് വൈഷ്ണവർ പൊതുവെ ഭൗതിക ലോകത്തെ അംഗീകരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ആധ്യാത്മികതയിൽ ശ്രേഷ്ഠത വരുത്താൻ വേണ്ടിയിട്ടാ. അതുകൊണ്ട് എല്ലാറ്റിൻ്റെയും ആദി കാരണം പരമപുരുഷനാകിയാൽ ഈ ഭൗതിക ലോകത്തെ പോലുള്ള സകലതിനെയും കൃഷ്ണമയമായിട്ട് ബന്ധപ്പെടുത്തിയാണ് വൈഷ്ണവർ കാണുന്നത്. ഇത്തരം ഉത്കൃഷ്ട ജ്ഞാനത്തിലൂടെ സർവവും ആധ്യാത്മികീകരിക്കുന്നു, ഇല്ലെങ്കിൽ ഈശ്വരീയമയമായിട്ട് കാണുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭൗതിക ലോകത്തുള്ള സമസ്തവും ആധ്യാത്മികമാണ്. നമ്മുടെ ജ്ഞാനം അപര്യാപ്തമായതിനാൽ നാം അവയെ ഭൗതികമായിട്ട് മാത്രം കാണുന്നു. നമ്മുടെ ശരീരം പോലും ആധ്യാത്മികമായി കണ്ടുകൊണ്ട് വേണം അതിനെ യഥാർത്ഥത്തിൽ രക്ഷിക്കാൻ സാധിക്കൂ. അതായത് ആത്മാവിനെ ഉണർത്തിയാൽ മാത്രമേ ഈ ജീവൻ നിലനിൽക്കുന്ന ശരീരത്തെ രക്ഷിക്കാൻ സാധിക്കൂ. അപ്പം ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഈശ്വരനെ വിചാരിക്കണം എന്ന് പറയുന്നത് ഈ ആധ്യാത്മികയുടെ അടിത്തറയാണ്. മനസ്സുകൊണ്ട് വിചാരിച്ചാൽ തന്നെ അതിൻ്റെ ആ ഉണർവുണ്ടാകും നമുക്ക്. പക്ഷേ നമ്മൾ ഈ തിരക്കിൽപ്പെട്ടിട്ട് ഈശ്വരനെ വിചാരിക്കാൻ പോലും വിളക്ക് വെച്ചിട്ട് പോയി തൊഴാൻ പോലും മറന്നിട്ട് ചില ഭൗതിക കാര്യങ്ങൾ ചില ദിവസം പോയി വ്യവഹരിക്കും. അത് നമ്മളിൽ പ്രശ്നമുണ്ടാക്കുന്നത് നമ്മളറിയുന്നില്ല. നമ്മൾ ഭൗതികത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മുടെ ജ്ഞാനം അപര്യാപ്തമായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിനെ ഭൗതികമായിട്ട് മാത്രം കാണും. കാരണം ഈശ്വരനൊന്ന് പ്രതികരിക്കുക, ഒരു ദിവസം വിളക്ക് വെച്ചെടുത്ത് പോയി തൊഴുതില്ല എന്നോ ഇല്ല ഈ നാമം ജപിക്കുന്ന ആൾ ജപിച്ചില്ല എന്നോ വിചാരിച്ചുകൊണ്ട് ഭഗവാൻ വിളിച്ചു വരുത്തിയിട്ട് നീ ഇത് ഇന്ന് ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ഭൗതികത്തിൽ വ്യവഹരിക്കുമ്പോൾ നമ്മൾ ഭൗതിക കാര്യങ്ങളിൽ എന്തെങ്കിലും ചെയ്താൽ, ദിവസവും മരുന്ന് കഴിക്കുന്ന ആൾ നമ്മൾ ദിവസവും ചോദിക്കും, ആ മരുന്ന് കഴിച്ചോ? കൂടെയുള്ളവർ ചോദിക്കും. കാരണം മരുന്ന് കഴിക്കാതിരുന്നാൽ അത് പ്രശ്നമാണ്. അപ്പോൾ ഭൗതികമായിരിക്കുന്ന ശരീരത്തെ സംരക്ഷിക്കാൻ ദിവസവും കഴിക്കുന്ന ഗുളിക ദിവസവും അതാത് സമയത്ത് കഴിക്കണം, ഭക്ഷണം കഴിക്കണം. ഇതിലെന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷൻ തന്നെ പോയി കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്നത് എന്തെങ്കിലും കഴിച്ചോ? ആ കഴിച്ചില്ലേ കഴിക്കൂ, ആദ്യം അതാണ് ചോദ്യം. ഇല്ലെങ്കിൽ നിർബന്ധം എനിക്കിത് വേണ്ടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ 100 കൂട്ടം നമ്മൾ വിശദീകരണം കൊടുക്കണം. അതിലും ഭേദം എന്താ, കഴിച്ചെന്ന് ചോദിച്ചാൽ കഴിച്ചു എന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നു. ഇല്ലെങ്കിൽ എല്ലാവരും കൂടെ കൂടിയിട്ട് നമ്മളെ കഴിപ്പിക്കാൻ ശ്രമിക്കും. എന്താ കാരണം? ഈ അപര്യാപ്തമായിരിക്കുന്ന ഭൗതിക ജ്ഞാനമാണ്. എന്നാൽ എല്ലാം ഭഗവാന്റെ അംശം തന്നെയാണ്, അതൊട്ട് അറിയുന്നില്ല. അതാണ് സ്വർണത്തെ അന്വേഷിക്കുമ്പോൾ സ്വർണം കൊണ്ടുള്ള വളകളോ കർണാഭരണങ്ങളോ അവയ്ക്ക് സ്വർണത്തിൻ്റെ രൂപമില്ലെന്ന് പറഞ്ഞ് തിരസ്കരിക്കുക ഇല്ലെന്ന ഉദാഹരണമാണ്. ഇക്കാര്യത്തിൽ വേദമൂർത്തികൾ ചൂണ്ടിക്കാണിക്കുന്നത് ഉദാഹരണം, ഏറ്റവും ശ്രേഷ്ഠമായ ഉദാഹരണം, വെറുതെ ആർക്കെങ്കിലും സ്വർണം കൊണ്ടു കൊടുത്താൽ ആർക്കെങ്കിലും വേണോ? ഇനി ബിസ്ക്കറ്റ് തന്നെ കൊണ്ടു കൊടുത്താൽ അത് ലോക്കറിലൊക്കെ കൊണ്ടുവയ്ക്കാന്നല്ലാതെ അത് നിത്യോപയോഗത്തിനൊന്നും പറ്റില്ല. അപ്പം എന്ത് വേണം? അത് ഉരുക്കിയിട്ട് വളയോ മാലയോ അവനവന് ഇഷ്ടമുള്ള രൂപത്തിൽ വിവിധ രൂപത്തിൽ അത് ആഭരണങ്ങളായിട്ട് മാറ്റിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അത് ഭൗതികമായിട്ടുള്ള ചിന്തയിൽ അതിൻ്റെ ഉപയോഗമുണ്ട്. ആ ലോക്കറിൽ കൊണ്ടുവച്ചാലും ആവശ്യം വരുമ്പോൾ പോയി എടുത്തുകൊണ്ട് വരും. അതേസമയം എന്നാൽ ഈ സ്വർണമായിട്ടിരിക്കുന്നത് മാത്രമാണ് ആഗ്രഹമെങ്കിൽ, സ്വർണം സൂക്ഷിച്ചാൽ മതി മാത്രമുണ്ടെങ്കിൽ അത് എന്തായിട്ട് സൂക്ഷിച്ചാൽ എന്താ? ഈ വളയായാലും സ്വർണമായാലും ഒരു കല്ലിൻ്റെ കഷ്ണമാക്കിയാലും എന്തൊക്കെ ആക്കിയാലും സ്വർണം സ്വർണം തന്നെയാണ്. സ്വർണത്തിന് യാതൊരു മാറ്റവും ഇല്ല. പക്ഷേ ഭൗതികത്തിൽ അത് വ്യവഹരിക്കുമ്പം ഇതേ സ്വർണം തന്നെ മാറ്റം വരുത്തിയിട്ട് ഉപയോഗിച്ചാൽ അത് ശ്രേഷ്ഠമായിട്ട് എല്ലാവർക്കും ഇഷ്ടം, എല്ലാവർക്കും തൃപ്തികരമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇതേപോലെ ഭൗതികമായിട്ട് കാണുന്ന വസ്തുക്കളെല്ലാം അതിൽ കുറച്ച് ഈശ്വരീയമായ ഘടകം അതിലൊക്കെ ഉണ്ടെന്ന് ധരിച്ചുകൊണ്ട് അതിനെ യൂട്ടിലൈസ് ചെയ്താൽ ഇത്രമാത്രം നിസ്സാരമായ ഒരു കാര്യമാണ്. ഇതാണ് യഥാർത്ഥ ജ്ഞാനം. അതുകൊണ്ടാണ് സർവാത്മത്വം കാണാൻ സാധിക്കുന്നത്. എല്ലാത്തിലും, തൂണിലും തുരുമ്പിലും ഊണിലും ഉറക്കത്തിലും മണ്ണിലും മഴയിലും സ്വർണം കാണുന്ന പോലെ എല്ലാത്തിലും ഭഗവാന്റെ അംശത്തെ കാണാൻ ശ്രമിക്കണം എന്നുള്ളതാണ് ആധ്യാത്മികതയുടെ ഏറ്റവും വലിയ ഉയർച്ചയ്ക്ക് കാരണമായി ഭവിക്കുക. അപ്പോൾ ഗുണപരമായിട്ട് ഭഗവാനോട് ഐക്യമുണ്ട്. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകല സൃഷ്ടിയും സർവാത്മത്വം കൊണ്ട്, ഇല്ലേ, ഈശ്വരന്റെ സൃഷ്ടിയാണ്, ഈശ്വരന്റെ അംശമാണ്. ഏകാംശേന സ്ഥിതോ ജഗത്തെന്ന് വിഭൂതിയോഗത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാ വസ്തുക്കൾക്കും ഭഗവാനുമായിട്ട് ബന്ധമുണ്ടെന്ന് ആത്യന്തികമായിട്ട് ധരിക്കണം.
അപ്പോൾ നമ്മൾ ഭൗതികതയിൽ മാത്രം വ്യവഹരിക്കുമ്പോഴാണെങ്കിൽ നമ്മൾ ഇടപെടുന്ന എല്ലാ കാര്യങ്ങളും അന്ന പ്രാണാദികളായിക്കോട്ടെ, നമ്മുടെ വ്യവഹാരത്തിലുണ്ടായിക്കോട്ടെ, ശരീരമായിക്കോട്ടെ, ചിന്താവാക്ക് പ്രവൃത്തികളായിക്കോട്ടെ, നമ്മൾ ഇടപെടുന്ന വസ്തുക്കളായിക്കോട്ടെ, ഉപയോഗിക്കുന്ന വസ്തുക്കളായിക്കോട്ടെ, ഈ ദൃശ്യപ്രപഞ്ചത്തിൽ നമ്മൾ ഭൗതികതയ്ക്ക് പ്രാധാന്യം കൊടുത്ത് സഞ്ചരിക്കുമ്പോൾ ഇല്ലേ ജീവിക്കുമ്പം അതെല്ലാ ഘടകങ്ങളും ഈശ്വരനിൽ നിന്നാണ് അടിസ്ഥാനപരമായിട്ടുണ്ടായിട്ടുള്ളതെന്ന് മനസ്സിലാക്കിയാൽ ഏറ്റവും വലിയ അറിവായി. അപ്പോഴാണ് ഈശ്വരൻ്റെ ഈ ഐക്യഭാവം നമുക്ക് മനസ്സിലാകുക. എല്ലാവർക്കും കോൺട്രിബ്യൂട്ട് 84 ലക്ഷം ജീവജാലങ്ങൾക്കും കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന ആകാശം, അഗ്നി, വായു, ജലം, ഭൂമി, നമ്മുടെ ശരീരത്തിലെ ഇന്ദ്രിയ ശക്തികൾ ഒക്കെ ദേവതാസങ്കല്പത്തിൽ കാണാൻ പഠിപ്പിക്കുന്നത്, ഭാരതീയ സംസ്കാരത്തിൽ പഠിപ്പിക്കുന്നത് ഈ ഒരു ഉദ്ദേശ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. പക്ഷേ നമുക്ക് ഈ ഇതിലുള്ള അഡോപ്ഷൻ ഇല്ലെങ്കിൽ ഈശ്വര ശക്തിയാണ് ഇതിൻ്റെയൊക്കെ പ്രേരക ശക്തി എന്നുള്ളത് അങ്ങോട്ട് ഉറപ്പിക്കാൻ അത് അവ്യക്ത സ്വരൂപമായതുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നർത്ഥം. എന്നാൽ നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ ഭൗതികമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഒരു ഫാനോ ലൈറ്റോ ഇട്ട് കത്തിക്കുമ്പം അതിൽ ഒളിഞ്ഞിരിക്കുന്ന ആ എനർജി നമുക്ക് പ്രത്യക്ഷമല്ലെങ്കിലും അത് ഉപയോഗിച്ചിട്ടല്ലേ നമ്മൾ ഈ ലൈറ്റും ഫാനും ഇല്ലെങ്കിൽ നമ്മൾ എന്താ ടെക്നോളജി കൊണ്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന എല്ലാ യന്ത്രസാമഗ്രികളും പ്രവർത്തിക്കുന്നത്. നമ്മൾ ഈ ഇലക്ട്രിസിറ്റി കണ്ടിട്ടാണോ? അതിലുള്ള ഇൻറ്റ്യൂഷൻ എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന വിധത്തിൽ അത് ഭൗതികമായിട്ട് പഠിച്ചിട്ട് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതേപോലെ ഇതേ തത്വത്തിലാണ് ഭഗവാൻ ഈ ആത്മശക്തി എല്ലാത്തിലും നിറച്ചു വെച്ചുകൊണ്ട് നമ്മളെയൊക്കെ ക്രിയേറ്റ് ചെയ്ത് ഓരോ വിവിധ രൂപത്തിലും നാമരൂപങ്ങളിലും വിവിധ ശരീരങ്ങളായിട്ട് അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ വസ്തുക്കളായിട്ട് സൃഷ്ടിച്ച് ഏകാംശേന സ്ഥിതോ ജഗത്ത് പറഞ്ഞ ഭഗവാന്റെ ഒരു സ്വർണത്തിലൊരംശം കൊണ്ട് വളയോ മാലയോ എന്ത് വേണേലും സൃഷ്ടിച്ചാലും സ്വർണം സ്വർണം തന്നെയാണ്. ആ സ്വർണത്തിൻ്റെ അംശം എല്ലാത്തിലും നമുക്ക് കാണാം. അതേപോലെ വളയായാലും സ്വർണം എന്നാ പറയാ നമ്മൾ. പിന്നെ ഭൗതിക വ്യവഹാരത്തിൽ വരുമ്പോഴാ അത് വളയാണ് മാലയാണെന്നൊക്കെ പറയാം. വള ആരെങ്കിലും കഴുത്തിലിടാറുണ്ടോ? ഇനി മാലയിലുള്ളത് മാലയായാലും സ്വർണ്ണം ഉണ്ട്, എന്നാൽ പിന്നെ അത് കയ്യെ ചുറ്റിയാൽ പോരെ എന്ന് ചോദിച്ചാൽ അത് വ്യവഹാരത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങളാണ്, വൈരുദ്ധ്യാത്മികത. എന്തിനു വേണ്ടിയിട്ട് എന്തിനെ സൃഷ്ടിച്ചോ അത് അതിനു വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കൂ. അത് വ്യവഹാരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതേപോലെ തന്നെ ഈശ്വരൻ 84 ലക്ഷം ജീവജാലങ്ങളെ വ്യത്യസ്ത ജീവഗണങ്ങളുടെ രൂപത്തിൽ നാമരൂപങ്ങളിലൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരേ സ്വർണം കൊണ്ട് നിർമ്മിച്ച പലതരം ആഭരണങ്ങൾ പോലെ സ്വർണത്തിൻ്റെ താല്പര്യമുള്ള വ്യക്തി ഭിന്ന രൂപങ്ങളായിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ സ്വീകരിക്കുന്നത് പോലെ സമസ്ത ജീവാത്മാക്കളുടെയും ഗുണം പരമപുരുഷന്റെ ഗുണം തന്നെയാണ്. ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് അവയെല്ലാം ഈശ്വര ഭൃത്യഗണങ്ങളായിട്ടാണ് വൈഷ്ണവർ കരുതുന്നത്. അപ്പോൾ അപനീതരമായിരിക്കുന്ന ആ ബദ്ധാത്മാക്കളെ വീണ്ടെടുത്ത് കൃഷ്ണ അവബോധത്തിൽ പരിശീലനം നൽകി അവരെ സ്വഗ്രാഹ്യമായിരിക്കുന്ന ഭഗവത് ധാമത്തിലേക്ക് നയിക്കുന്നതിലൂടെ വൈഷ്ണവർ എന്ന നിലയിൽ ഒരുവന് പരമപുരുഷനെ സേവിക്കാൻ വേണ്ടത്ര അവസരം ലഭിക്കുന്നുണ്ട് എന്നർത്ഥം. ഭൗതികമായ ത്രിഗുണങ്ങളാൽ ജീവാത്മാക്കളുടെ മനസ്സ് അനുകൂലമായി ആകുലമായിരിക്കുന്നു എന്നതാണ് വാസ്തവം. അപ്പം ഈ ത്രിഗുണങ്ങളുടെ വൈരുദ്ധ്യാത്മിക നമ്മുടെ സ്വഭാവത്തിലുള്ളത് കൊണ്ടാണ് നമുക്ക് യഥാർത്ഥത്തിൽ അത് ഏറ്റവും വലിയ മറയാണെന്ന് ഞാൻ ആവർത്തിച്ച് പറയാറുണ്ട്. അത് യഥാർത്ഥത്തിൽ ആത്മസ്വരൂപത്തിൻ്റെ മൂന്ന് കവചങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മുടെ സ്വഭാവമാണ് സത്വരജ ഗുണാത്മകം. അപ്പം നമ്മുടെ കൾച്ചർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ തമസിനെ ജയിക്കണം. തമസിനെ ജയിക്കണമെങ്കിൽ രജോ ഗുണം കൊണ്ട് തമസിനെ ജയിക്കണം. അതായത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് പ്രവൃത്തിയിലൂടെ അനുഭവത്തിലൂടെ ഈശ്വരനെ സാക്ഷാത്കരിക്കണം. അപ്പോഴാണ് നമ്മുടെ അജ്ഞത എന്ന് പറയുന്ന തമസിന്റെ കവചം ഭേദിക്കുക. ഇനി യഥാർത്ഥ അറിവിലേക്ക് എത്തണമെങ്കിലോ രജോ ഗുണത്തിൽ ഉണ്ടാകുന്ന അറിവ് ഭൗതിക ജ്ഞാനമാണ്. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന അനുഭവങ്ങളിൽ നിന്ന് ഗതിവിഗതികൾ കൊണ്ട് ദുഃഖങ്ങൾക്കും സുഖത്തിനും ഈ ആൾട്ടർനേറ്റീവായിട്ട് അനുഭവത്തിന് ഇടവരും. ഇത് മാത്രമല്ല, ഈ രജോ ഗുണത്തിൽ മാത്രം അറിവ് നേടിയിട്ട് അല്ലെങ്കിൽ തമോ ഗുണത്തെ ജയിച്ചിട്ട് രജോ ഗുണത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഭൗതിക ശക്തിക്ക് അടിമയായിട്ട് ജീവിച്ചാൽ അതാണ് നമ്മളെ കർമ്മബന്ധനമുണ്ടാക്കുന്നത്. അതാണ് വീണ്ടും വീണ്ടും ജനിക്കാൻ ഇടവരുത്തുന്നത്. കാരണം അത് രജോ ഗുണത്തിന്റെ സ്വഭാവം തന്നെ കാമേഷ ക്രോധേഷ രജോ ഗുണ സമുദ്ഭവ എന്നാണ്. അർത്ഥകാമങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ തന്നെ അതൊക്കെ ധർമ്മം അനുസരിച്ച് ഉപയോഗിക്കാതെ നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് ഉപയോഗിച്ചാൽ അത് ബന്ധനായി തീരും. അപ്പൊ അതുകൊണ്ട് ആ ഒരു വ്യത്യാസത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഈ ഗുണങ്ങളെ ഭേദിക്കുമ്പം തമോ ഗുണത്തെ ജയിക്കാൻ രജോ ഗുണത്തിൽ കർമ്മകുശലത ഉണ്ടാക്കി പ്രവർത്തിച്ചാൽ രജോ ഗുണാത്മകമായിട്ടുള്ള ഇച്ഛ അനിഷ്ടങ്ങളും ഇല്ലേ സുഖദുഃഖങ്ങളും ഒക്കെ നമുക്ക് മാറി മാറി അനുഭവിക്കുകയും വീണ്ടും വീണ്ടും ജന്മത്തിലേക്ക് കൊണ്ടുപോവുകയും ആദ്യം അമൃത് പോലെ ഇരിക്കുകയും പിന്നീട് വിഷമായിട്ട് മാറുന്ന അവസ്ഥയാണ് രജോ ഗുണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ആ രജോ ഗുണത്തെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് രജോ ഗുണത്തെ ജയിക്കാൻ സത്വഗുണം ഉപയോഗിക്കണം. അതാണ് യഥാർത്ഥ ജ്ഞാനം. അപ്പൊ ഈ അറിവൊക്കെ, ഈ പുസ്തക ജ്ഞാനമൊക്കെ ഞാൻ ഈ പറയുന്ന ശ്രീകൃഷ്ണചരിതം വിശകലനം ചെയ്ത് പറയുന്നുണ്ട്. ഇത് സത്വഗുണാത്മകമാണ്, ഇത് പരാവിദ്യയാണ്. പക്ഷേ അപരാവിദ്യയിലേക്ക് അതിനെ കൺവേർട്ട് ചെയ്ത് യൂട്ടിലൈസ് ചെയ്യുമ്പോഴാണ് ഭൗതിക ജീവിതം നമുക്ക് സക്സസ് ആകുക. അവിടെയാണ് അനായാസന ജീവിതം പറയുന്നത്. അപ്പൊ രജോ ഗുണം ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഇപ്പൊ സാധനങ്ങൾ ചെയ്യണമെങ്കിലും ചിന്തിക്കണമെങ്കിലും പറയണേലും പ്രവർത്തിക്കണമൊക്കെ രജോ ഗുണം പ്രഭാവമാണ്. ഇപ്പൊ ഞാൻ ഈ പ്രഭാഷണം നടത്തുന്ന പോലെ രജോ ഗുണത്തിന്റെ കർമ്മകുശലത കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അതിലൊന്നും ബോറടിക്കാതെ ശരീരം പോലും മറന്നുകൊണ്ട് ഇത് ചെയ്യാനുള്ള അവസ്ഥയുണ്ടാകുന്നത് രജോ ഗുണത്തിന്റെ പ്രയോഗമാണ്. കർമ്മത്തിൽ എന്താണ് പറയേണ്ടത്, എന്താണ് പറയാൻ പാടില്ലാത്തതെന്നൊക്കെ അറിയാൻ എന്താ കാരണം? സത്വഗുണത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ രജോ ഗുണത്തിൽ പ്രവർത്തിക്കുന്നത്. ഇവിടെയാണ് നമ്മുടെ ജീവിതം അനായാസനമാക്കിയത്. സത്വഗുണത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അറിവ് നേടിയിട്ട് യഥാർത്ഥ ഗുണദോഷങ്ങളെ തിരിച്ചറിയുന്ന അറിവാണ് അറിവ് എന്ന് പറയുന്നത്. ആ അറിവ് നേടിക്കൊണ്ട് ഭൗതികയിൽ രജോഗുണാത്മകമായിട്ടുള്ള സ്വഭാവം കൊണ്ട് വ്യവഹരിക്കാൻ സാധിച്ചാൽ അത് നമ്മളെ ജീവൻ മുക്തനാക്കും. അതേസമയം തമോ ഗുണത്തെ ജയിച്ചു, പക്ഷേ രജോ ഗുണത്തിൽ മാത്രമാണ് വ്യവഹരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഭൗതികതയിൽ വന്നു പോകാൻ, അതായത് ജന്മമരണങ്ങൾക്ക് പുനരാവർത്തനത്തിന് കാരണമായി ഭവിക്കും. മനുഷ്യൻ പൊതുവേ രജോ ഗുണത്തിൽ ആണ് പ്രവർത്തിക്കുന്നത്. അതിൽ വളരെ കുറച്ച് പെർസെൻറ്റേ ഉള്ളൂ തമോ ഗുണത്തിന് അടിമയായിട്ട് ജീവിക്കുന്നവർ. പൊതുവേ മനുഷ്യൻ്റെ പെർസെൻറ്റേജ് ശരാശരി മനുഷ്യരും ജീവിക്കുന്നത് രജോ ഗുണാത്മകമായിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഒരിക്കലും ഈ ദുരിതം സുഖദുഃഖങ്ങൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ശാശ്വതമായ ശാന്തിയും സമാധാനവും ലഭിക്കാത്തതിൻ്റെ പ്രധാന കാരണം നമ്മൾ രജോ ഗുണത്തിൽ അടിസ്ഥിതമായിട്ടാണ് മനുഷ്യരിൽ, അത് സ്ത്രീയോ പുരുഷനോ ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ ആയിക്കോട്ടെ, മനുഷ്യ ജന്മത്തിൽ സനാതനധർമ്മത്തെ പോലും നമുക്ക് യഥാർത്ഥത്തിൽ ഉപയോഗിക്കാനും പാലിക്കാനും പറ്റാതിരിക്കുന്നത് നമ്മൾ പൊതുവേ മനുഷ്യൻ ശരാശരി മനുഷ്യരെല്ലാവരും രജോ ഗുണത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ജീവിക്കുന്നത്. ഈവൻ ഗുരുവായൂരപ്പൻ്റെ മേശാന്തിയായിരിക്കുന്ന ആ ശ്രേഷ്ഠ പദവിയിലിരിക്കുന്ന ബ്രാഹ്മണൻ പോലും, തന്ത്രി ആയിക്കോട്ടെ, അവർ പോലും ശബരിമലയിലിരിക്കുന്ന ബ്രാഹ്മണനായിക്കോട്ടെ, മേശാന്തി ആയിക്കോട്ടെ, തന്ത്രി ആയിക്കോട്ടെ, ഇവരൊക്കെ പ്രവർത്തിക്കുന്നത് സാത്വിക സ്വഭാവം കിട്ടിയിട്ടും സാത്വിക കുലധർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ കിട്ടിയിട്ടും അവരൊക്കെ ആ അവസരം വ്യർത്ഥമാക്കി കളയുന്ന വിധത്തിൽ രജോ ഗുണത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ഈ സ്ഥാനത്ത് വരെ എത്തുന്നത്. ഈ സ്ഥാനമോഹം വരെ ലഭിക്കുന്ന രജോ ഗുണത്തിൻ്റെ പ്രഭാവം കൊണ്ടാണ്. അപ്പം ഇത്തരത്തിൽ കൃഷ്ണ അവബോധത്തിൽ പരിശീലനം നൽകി വളരെ സ്വഗ്രാഹ്യമായ ഭഗവത് ധാമത്തിലേക്ക്, സ്വഗ്രാഹ്യം എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ളത്, അതായത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ ആത്മസ്വരൂപത്തെ തിരിച്ചറിഞ്ഞാൽ നമ്മൾ സ്വധാമത്തിൽ വർത്തിക്കാൻ സാധിക്കും. അതിന് പ്രത്യേക ഒരു പ്ലാറ്റ്ഫോമൊന്നുമില്ല. നമ്മൾ ആ സ്വരൂപം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ആ ഭഗവത് ധാമത്തിൽ തന്നെയാണ് പിന്നെ ചിന്തയും വാക്കും പ്രവൃത്തിയും ഒക്കെ എത്ര സുഖമാണെന്നറിയാം. ആ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഈ പ്രപഞ്ചത്തിന് അറിയേണ്ടതോ, പിന്നെ നമ്മളെ ഒരിക്കലും എന്തൊക്കെ കണ്ടാലും കേട്ടാലും നമ്മൾ ഭൗതികതയിൽ മറ്റുള്ളവരുടെ ബന്ധുക്കളുടെയോ മറ്റു സുഹൃത്തുക്കളുടെയോ എന്തൊക്കെ കാര്യങ്ങൾ വ്യവഹരിച്ചാലും അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമില്ല. കടുത്ത ദുഃഖത്തിൽ പോലും നമുക്ക് ഉണർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും, പ്രശാന്ത മനസ്സിനായിട്ട് പ്രവർത്തിക്കാൻ പറ്റും. എപ്രകാരം ശ്രീകൃഷ്ണൻ പ്രവർത്തിച്ചോ ശ്രീകൃഷ്ണ അവബോധത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വ്യവഹാരം സാത്വികമാക്കാൻ സാധിക്കും, സ്വാർത്ഥകമാക്കാൻ സാധിക്കും. ഭൗതികമായ ത്രിഗുണങ്ങളെ ജീവാത്മാക്കളുടെ മനസ്സ് ആകുലമായിരിക്കുന്നതാണ് ഈ പ്രശ്നം. അതുകൊണ്ട് എന്നതാണ് വാസ്തവം. അതിൻ്റെ ഫലമായിട്ട് അവർ സ്വപ്നത്തിലെന്ന പോലെ ദേഹാന്തര പ്രാപ്തിക്ക് വിധേയരാകുന്നു. എന്നാൽ അവരുടെ അവബോധം കൃഷ്ണ അവബോധമായിട്ട് മാറുന്ന മാത്രയിൽ അവർ മനസ്സിൽ കൃഷ്ണനെ പ്രതിഷ്ഠിക്കുന്നു. അങ്ങനെ അവർക്ക് മോചനത്തിൻ്റെ പാത തെളിയുകയും ചെയ്യുന്നു. പരമപുരുഷൻ്റെയും ജീവാത്മാക്കളുടെയും ഗുണം, ചൈതന്യം, ആത്മീയം ഒന്നു തന്നെയാണെന്ന് സർവ്വവേദങ്ങളും പറയുന്നു. ജീവൻ എന്നും സർവേശ്വരൻ എന്നും രണ്ട് തരം ആധ്യാത്മിക അസ്തിത്വങ്ങളുണ്ടെന്നും പറയുന്ന പത്മപുരാണത്തിൽ ഇക്കാര്യം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്, ഊന്നി പറയുന്നുണ്ട്. ബ്രഹ്മാവിൽ തുടങ്ങി എറുമ്പ് വരെയുള്ള സമസ്ത ജീവികളും ജീവാത്മാക്കളാണ്. അതേസമയം ചതുർബഹുവായിരിക്കുന്ന വിഷ്ണുവാണ് സർവേശ്വരൻ അഥവാ ജനാർദ്ദനൻ. പരമപുരുഷനെ കുറിക്കാൻ മാത്രമേ ആത്മാവ് എന്ന പദം പ്രയോഗിക്കൂ. എന്നാൽ ജീവാത്മാക്കൾ അദ്ദേഹത്തിൻ്റെ അവിഭാജ്യ ഘടകങ്ങളാകയാൽ ചിലപ്പോൾ അവരെ കുറിക്കാനും ആത്മാവ് എന്ന പദം നാം പ്രയോഗിക്കാറുണ്ട്. അങ്ങനെ ജീവചൈതന്യങ്ങളെല്ലാം ജീവാത്മാക്കളും സർവേശ്വരൻ പരമാത്മാവുമാണ്. പരമാത്മാവും ജീവാത്മാവും ഭൗതിക ലോകത്തിൽ ഒന്നു തന്നെയാണ്, ഭൗതിക ലോകത്തിൽ തന്നെയാണ് ഉള്ളത്. അതിനാൽ വിഷയസുഖാനുഭവത്തിനപ്പുറം മറ്റൊരു ലക്ഷ്യം കൂടി ഈ ഭൗതിക ലോകത്തിൽ നേടാനുണ്ട്. വിഷയസുഖം എന്ന ജീവിത സങ്കല്പം തന്നെ ഭ്രമാത്മകമാണ്. എന്നാൽ ജീവാത്മാവ് പരമാത്മാവിനെ സേവിക്കുക എന്ന സങ്കല്പം ഈ ഭൗതിക ലോകത്ത് പോലും ഭ്രമാത്മകമല്ല. കൃഷ്ണ അവബോധമുള്ളയാൾ ഇതേക്കുറിച്ച് തികച്ചും ബോധവാനാണ്. അതിനാൽ ഭൗതിക ലോകം മിഥ്യയായി അവൻ കാണുന്നില്ല. മറിച്ച് അതീന്ദ്രിയ സേവനത്തിൻ്റെ ഉണ്മയിൽ അയാൾ അതിനാൽ ഭൗതിക ലോകത്തുള്ള സകലതിനെയും ഭഗവത് സേവനമായിട്ട്, ഭഗവത് സേവനത്തിലുള്ള അവസരമായിട്ട് ഭക്തൻ വിവക്ഷിക്കുന്നു. ഭൗതികമെന്ന് പറഞ്ഞത് അയാൾ ഒന്നും തിരസ്കരിക്കുന്നില്ല. എല്ലാം ഭഗവത് സേവനമായിട്ട് എല്ലാത്തിലും ഭഗവാനെ കണ്ടുകൊണ്ട് ഒരു കേടുമില്ലാതെ രീതിയിൽ കൃത്യമായിട്ട് അതുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ വ്യവഹരിക്കാൻ സാധിക്കും. ഇപ്രകാരം ഭക്തൻ എല്ലായ്പ്പോഴും അതീന്ദ്രിയ അവസ്ഥയിലാണ്. അതുമല്ല, ഭഗവത് സേവനത്തിന് ഉപയോഗിക്കുന്നതിനാൽ അവൻ ഉപയോഗിക്കുന്ന സകലതും ആത്മീയമായി വിശദീകരിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ആത്മാ അവബോധത്തിൽ ജീവിച്ചാൽ തന്നെ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്താൻ സാധിക്കും. അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തേക്ക് ഇവിടെ നിർത്താം. അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.